ഉപരോധങ്ങൾ മറികടന്ന് നിർണായക നീക്കവുമായി അറബ് രാജ്യം. പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ മറികടന്ന് റഷ്യയുമായി കൈകൊടുത്ത് ഈജിപ്ത്. ഇതിനായി റഷ്യൻ എണ്ണ കമ്പനിയായ ലൂക്കോയിലിനായിട്ടാണ് ഈജിപ്ത് സഹകരിക്കുന്നത്. ലൂക്കോയിലിനെ ലക്ഷ്യമിട്ട് അമേരിക്ക പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് അറബ് രാജ്യത്തിന്റെ ഈ നിർണായക തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽക്കേ തന്നെ ലൂക്കോയിൽ ഈജിപ്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലൂക്കോയിലിന് പര്യവേക്ഷണ വികസന അവകാശങ്ങൾ നൽകാനുള്ള ഈജിപ്തിന്റെ തീരുമാനം എണ്ണവാതക മേഖലയിൽ അന്താരാഷ്ട്ര നിക്ഷേപം ആകർഷിക്കാനുള്ള നീക്കം കൂടിയാണ്. ഗണ്യമായ ഊർജ്ജ സ്രോതസ്സുകളുള്ള രാജ്യമാണ് ഈജിപ്ത്. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കനുസരിച്ച് മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ബാരൽ എണ്ണയും എഴുപത്തിയേഴ് ദശാംശം രണ്ട് ട്രില്യൺ ക്യൂബിക് പ്രകൃതി വാതകവും ഹൈഡ്രോകാർബൺ ശേഖരവും രാജ്യത്തുണ്ട്. റഷ്യയിലെ ഏറ്റവും വലിയ നോൺ സ്റ്റേറ്റ് ഓയിൽ കമ്പനിയായ ലൂക്കോയിൽ അമേരിക്കയുടെ ഉപരോധങ്ങൾ കാരണം കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ മാസം ലൂക്കോയിലിനെയും അതിന്റെ സിഇഒ വാഡിം വോറോബിയോവിനെയും ലക്ഷ്യമിട്ട് അമേരിക്ക റഷ്യൻ ഊർജ്ജ മേഖലയിൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. താമസിയാതെ കമ്പനി ഒരു പുതിയ സിഇഒയെ നിയമിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുവ്യാപാര എണ്ണ വാതക കമ്പനികളിൽ ഒന്നാണ് ലൂക്കോയിൽ. ലോകത്തിലെ എണ്ണ ഉൽപാദനത്തിന്റെ ഏകദേശം രണ്ട് ശതമാനം ഇതിൽ നിന്നാണ്. വരുമാനത്തിന്റെ കാര്യത്തിൽ റഷ്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണിത്. Europe, Asia, Africa, Latin America എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ പ്രവർത്തനങ്ങളുമായി ലൂക്കോയിൽ ആഗോളതലത്തിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിച്ചിട്ടുണ്ട്. ലൂക്കോയിലിനെ അമേരിക്കയുടെ ഉപരോധങ്ങൾ ബാധിക്കുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് കമ്പനിയുടെ സ്ഥാപകനായ വാഗിറ്റ് അലക്പെറോവിനെ അമേരിക്കയുടെ ഉപരോധങ്ങൾക്ക് വിധേയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ അലക്പെറോവ് ലൂക്കോയിലിന്റെ സിഇഒ ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. രണ്ട് പതിറ്റാണ്ടിലേറെയായി ഈജിപ്തിലെ ഊർജ്ജ മേഖലയിൽ കമ്പനി സജീവമാണ്. നിലവിൽ കിഴക്കൻ മരുഭൂമിയിൽ വെസ്റ്റ് എഷ് എൽമലാഹ ഉൽപാദന പദ്ധതി നടപ്പിലാക്കുന്നു. അതിൽ അൻപത് ശതമാനം ഓഹരി പങ്കാളിത്തത്തോടെ അവർ ഓപ്പറേറ്ററായി പ്രവർത്തിക്കുന്നു. പടിഞ്ഞാറൻ മരുഭൂമിയിലെ മെലേഹ പദ്ധതിയിൽ കമ്പനിക്ക് ഇരുപത്തിനാല് ശതമാനം ഓഹരിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് Egypt, Brazil, Russia, India, China, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെട്ടിരുന്ന ബ്രിക്സിൽ അംഗമായത്. ഈജിപ്തിനൊപ്പം United Arab Emirates, Ethiopia, Iran, Indonesia എന്നിവയെയും ഗ്രൂപ്പ് അംഗങ്ങളായി സ്വാഗതം ചെയ്തു. യുക്രൈൻ സംഘർഷങ്ങളിൽ ഈജിപ്ത് നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചു, പ്രത്യേകിച്ച് സാമ്പത്തിക വളർച്ചയുടെയും വൈവിധ്യവൽക്കരണത്തിന്റെയും കാര്യത്തിൽ. ബ്രിക്സിലെ അംഗമെന്ന നിലയിൽ ഈജിപ്തിന് ബ്രിക്സ് നാഷണൽ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്ന് പുതിയ വായ്പകൾ ലഭ്യമാകും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായകമാവുകയും ചെയ്യും. രാജ്യത്തെ സൂയസ് കനാലും സൂയസ് മെഡിറ്ററേനിയൻ പൈപ്പ് ലൈനും അന്താരാഷ്ട്ര ഊർജ്ജ വിപണികളിൽ നിർണായക പങ്ക് വഹിക്കുന്നു. സൗത്ത് വാദി അൽസഹേൽ ഇളവിൽ ആറു വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് മില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്നാണ് അൽമാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Keralakaumudi.